ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് ചെമ്മീൻ ഇട്ടിട്ട് നമ്മൾ മീനെ പിടിക്കാൻ വന്നതാണ്. അപ്പോൾ നമ്മൾ ഇതിൽ നമ്മളെ ചൂണ്ടയിൽ ആ മീൻ കൊത്തുന്നതൊക്കെ ഇതിൽ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്. അത് ഇതിൽ കൊത്തുന്നത് കറക്റ്റായിട്ട് കാണുന്നുണ്ടോ അറിയത്തില്ല. മീൻ കൊത്തുന്നുണ്ട്. അപ്പം എന്ത് മീനാണെന്ന് അറിയത്തില്ല. അതിങ്ങനെ കൊത്തി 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 കളിക്കുകയാണ്. ക്യാമറയിൽ അത് ക്ലിയറായിട്ട് കാണുന്നുണ്ടോ അറിയില്ല. യെസ്, നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിന് നമ്മുടെ നാട്ടിൽ പുലുത്തിന്ന് പറയും, നച്ചറാന്ന് പറയുന്നതുണ്ട്. ചില നാട്ടിൽ നച്ചറാന്നാണ് പറയുന്നത്, നമ്മളിവിടെ പുലുത്തി എന്നാണ് പറയുന്നത്. ഇതിനെ മുള്ള് കൊണ്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര വേദനയാണ് കേട്ടോ. അപ്പോൾ ഇതിനെ പിടിക്കുന്നവർ നമ്മൾ അതിൻ്റെ മുള്ള് കൊള്ളാണ്ട് നമ്മൾ നോക്കുക. അതാണ് സാധനം. ഈ വീഡിയോക്ക് ഒരു ലൈക്ക്.